ഏ പാതിരാത്രിയായിട്ടും ഉറങ്ങാണ്ട് നടക്കുന്ന എൻ്റെ ചിക്കനെ കണ്ടു. ധ്രുവി, എന്താ പേര്?
ധ്രുവി.
ധ്രുവി. ഞാനെൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു നോട്ടിഫിക്കേഷൻ.
കാക്കനാ ആമ കാക്കനാ പട്ടി കാക്കനാ.
അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. അപ്പോൾ ഇന്ന് ഞാനൊരു day in my life കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനും മോനും ഒറ്റക്കുള്ളൊരു ദിവസമാണ്. വന്ന ഗസ്റ്റൊക്കെ പോയി. ഡോക്ടർ സെറീനനെ വന്നൊരു ഫൈവ് ഡേയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഞാനും മോനും ഒറ്റയ്ക്ക്, വന്നവരൊക്കെ തിരിച്ചു പോയി. ആകെ ബോറടിച്ച് നിൽക്കുന്നുണ്ട്. എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്, ഒരു ഒറ്റപ്പെട്ട ഫീല്. ഒറ്റക്കാകുമ്പോൾ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ഒരു രസമല്ലേ. നമുക്ക് ഒറ്റക്കാകുമ്പോൾ ഒന്നും ചെയ്യാനോ ഒന്നും കഴിക്കാനോ ഒന്നും ഒരു മനസ്സ് വരില്ല. പക്ഷേ എന്നാലും നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇതാ കിച്ചണിൽ കയറി. അപ്പോൾ മോന് റൂമിലുണ്ട്. അപ്പം ഞാനിന്ന് സാമ്പാറും ചോറുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, മീൻ പൊരിച്ചതും. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വീഡിയോസെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിവിടെ ഞാൻ പരിപ്പും സവോളയും മുളകും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ചോറ് അടുപ്പിലുണ്ട്. ഇത് എൻ്റെ ഗാർഡനിലുള്ളത് ഞാൻ ഇപ്പോൾ പറിച്ചിട്ട് വന്നതാണ്, ഫ്രഷ്. അത് സാമ്പാറിലിടാമല്ലോ. പിന്നെ ഇവിടെ ഇതാ ചക്കക്കുരു ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നാല് ചക്കക്കുരു എടുത്തിട്ട് അതും അതിലിടാം. ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി ഫ്രിഡ്ജിൽ, അതെടുക്കണം. പിന്നെ മീനായിട്ടുള്ളത് മോനിക്ക് ചെമ്മീനുണ്ട്. പിന്നെ എനിക്ക് അമോർ, ഫ്രഷ് അമോറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മുറിച്ചിട്ട് നമുക്ക് ഫ്രൈ ആക്കണോ കറിയാക്കണോ എന്ന് മുറിച്ച് കഴിഞ്ഞിട്ടാണ് തീരുമാനം വരാൻ. നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ, എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട്. പിന്നെ വറവിനുള്ളത് ബീറ്റ്റൂട്ട് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കും. ഞാൻ ഒറ്റയ്ക്കല്ലേ, മോൻ അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ വൈതന ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ഗാർഡനിലേതാണ് കേട്ടോ. ഇത് വെണ്ട, അധികം പീസൊന്നുമില്ല, ഉള്ളത് കൊണ്ട് നമുക്ക് ഗ്രാൻഡായിട്ടൊരു സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പരിപ്പ് വേവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിട്ട് ഒന്ന് വേവിക്കണം. ഇതിനിപ്പോൾ അത്ര വേവൊന്നുമില്ലല്ലോ, ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ ഇത് ലാസ്റ്റ് ഇടാം. ഇതൊന്ന് വറുത്തിട്ട് കുറച്ചൊരു ഓയിലിൽ ഒന്ന് വഴറ്റിയാൽ ഒന്ന് കൊഴിഞ്ഞു പോവില്ല വെണ്ട. അപ്പം അങ്ങനെ ചെയ്യാം. ഈ ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് വഴുതന ഇടാം. പിന്നെ തക്കാളിയും കൂടി ഇട്ടിട്ട് അത്രയേ ഉള്ളൂ പീസ്. അത് മതിയല്ലോ. മോനൊന്നും പീസ് കഴിക്കില്ല, അതിൻ്റെ ചാറ് മാത്രമേ മോൻ കഴിക്കുള്ളൂ. പിന്നെ ബാക്കി ഞാനാണ് കഴിക്കേണ്ടത്. പിന്നെ ആൾ വേറെ ആരും ഇല്ലല്ലോ, ഞാനും മോനും ഒറ്റയ്ക്കല്ലേ. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ടൊരു ഓണം പോലെ ഒരു സാമ്പാർ. അപ്പോൾ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ പരിപ്പ് രണ്ട് വിസിലിടിച്ചതിന് ശേഷം ഇതാ ഉരുളക്കിഴങ്ങും ക്യാരറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ ഒരു കഷ്ണം ക്യാരറ്റ് കൊടുത്തിട്ട് പിന്നെ ചക്കക്കുരുവും കൂടിയിട്ട് ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ സാമ്പാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് ഒന്ന് കണ്ടു നോക്കുക. അടിപൊളി സാമ്പാറാണ് കേട്ടോ. അത് കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും വലിയ അധികം കഷ്ണമൊന്നും വേണ്ട. നമുക്ക് ഒരു സവോളയും തക്കാളിയും ഉരുളക്കിഴങ്ങും മാത്രം മതി. നല്ല അടിപൊളി സാമ്പാറൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ സിമ്പിളായിട്ടുണ്ടാക്കുന്ന സാമ്പാറാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. വെന്ത് കഴിഞ്ഞ ശേഷമാണ് വഴുതനയും തക്കാളിയും കൂടിയിട്ട് ആഡ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് വെണ്ട ആഡ് ചെയ്യുക. ബീട്രൂട്ട് ഇതിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചാൽ കുറച്ച് ബീട്രൂട്ട് ഉണ്ടാക്കി കളയാമെന്ന്. അപ്പോൾ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സവാളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ട് അതൊരു വറവാക്കാം.
ഇതാ ഒരുവിധം സാമ്പാറെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നെക്സ്റ്റ് അടുപ്പിൽ വറവിനുള്ളത് ഞാനിതാ ഉള്ളിയും ചുവന്ന മുളകും സാമ്പാർ പൗഡറും ഒക്കെ ഇട്ടിട്ട് അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊന്നുമില്ല. പിന്നെ ഒരു അടുപ്പിൽ മറ്റേ അടുപ്പിൽ ഇതാ ബീട്രൂട്ടും അത് ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇതാ സാമ്പാർ, അടിപൊളി സാമ്പാർ റെഡിയായി. ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ പുതിയ കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അത് അടിപൊളി സാമ്പാർ റെഡിയായി. ഇനി അടുത്തത് മീൻ പൊരിക്കാനുണ്ട്. മീനും കൂടി പൊരിക്കട്ടെ.
അപ്പോൾ ഇതാ മീൻ മുറിച്ചു. ബാക്കി മീൻ കഷ്ണം എല്ലാം ഫ്രിഡ്ജിൽ വെച്ചു. ഒരു പീസ് എടുത്തു. മോനിക്ക് ചെമ്മീനുണ്ടല്ലോ, അത് പൊരിച്ച്. പിന്നെ ഇതാ അത് മീൻ ഒരു മീനിൻ്റെ അകത്തുനിന്ന് മീൻ മുട്ട കിട്ടിയിട്ടുണ്ട്, അതും കൂടി പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം എടുത്ത്, ഒരു വാലിൻ്റെ കഷ്ണം എടുത്ത് ഞാൻ ചെറിയ തീയിൽ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നല്ല സോഫ്റ്റുള്ള മീനാണ് കേട്ടോ. കണ്ടാ, ഇവിടെ അറബികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട മീനാണ് അമൂറെന്ന് പറയും. നമ്മളെ ദ്വീപിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന നല്ല മീനാണ്. അപ്പം മീൻ പൊരിച്ചിട്ട് വേണം നമുക്ക് ചോറ് കഴിക്കാൻ.
അങ്ങനെ ലഞ്ചിനുള്ള എല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി കുളിച്ചു, നിസ്കരിച്ചു ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റക്കായത് കൊണ്ട് തന്നെ വലിയ ഗ്രാൻഡായിട്ടൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കിച്ചണിൽ കയറിയപ്പോൾ കിച്ചണിൽ കയറുമ്പോൾ നമുക്ക് ഓരോന്ന് കാണുമ്പോൾ ചുമ്മാ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കും. അങ്ങനെ ഇതാ ഞാൻ കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. മോൻ കഴിച്ചിട്ട് സ്കൂളിൽ പോയി. മോനിക്ക് ചെമ്മീൻ ഫ്രൈയും ചെയ്ത് അവനിക്ക് സാമ്പാറിൻ്റെ ആയപ്പോൾ പിന്നെ പെട്ടെന്ന് കഴിച്ചിട്ട് അവനിക്ക് നേരത്തെ സ്കൂളിൽ പോകണമെന്നുണ്ടായിരുന്നു പോകാനുണ്ടായിരുന്നു. അങ്ങനെ അവൻ സ്കൂളിൽ പോയപ്പോൾ പിന്നെ ഞാനിതാ ഫ്രഷായിട്ടെല്ലാം വന്ന് ചോറ് കഴിക്കാതിരിക്കുന്നതാണ്. അപ്പോൾ ചോറ് കഴിക്കട്ടെ. ചോറ് കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിക്കാം.
എല്ലാം എൻ്റെ ഗാർഡനിലുള്ളതാണ്. പിന്നെ ഇതാ ബീറ്റ്റൂട്ട് തോരന്, പിന്നെ നമ്മുടെ മീൻ മുട്ട ഉണ്ട് കേട്ടോ, മീൻ മുട്ട. പിന്നെ ഇതാ മീൻ ഫ്രൈ. അത്രയൊക്കെ ഉള്ളൂ. കഴിച്ചു നോക്കട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.
ചോറ് കഴിച്ചു, എന്നിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. കുറച്ച് ഉറങ്ങി എണീറ്റ് ഇതാ ഒരു കട്ടൻ എടുത്തിട്ട് വന്നിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് ചായയൊക്കെ കുടിച്ച് ടി വി ഒക്കെ കണ്ടിട്ട് താഴെ ഗാർഡനിൽ പോകണം. ഗാർഡനിൽ വെള്ളം ഒഴിക്കണം. കുറച്ച് അടുത്ത കുറച്ച് പണിയുണ്ട്. ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ രാത്രിക്കുള്ള ബാക്കിയുള്ള പണി. വലിയ പണിയില്ല, ഞാനും മോനും ഒറ്റക്കായത് കൊണ്ട് ചെറിയ ചെറിയ എന്തെങ്കിലും പണിയുണ്ടാവും, അത്രയേ ഉള്ളൂ.
ഞങ്ങൾ ഒറ്റക്കെന്ന് പറഞ്ഞിട്ട് പണിയൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഇതായിരിക്കുമ്പോൾ വലിയ ഗസ്റ്റ് വന്നിട്ടാ. ധ്രുവും അശ്വിനും പിന്നെ നമ്മുടെ വിനോദ് സാറും ഒക്കെ രമ്യയൊക്കെ വന്ന് പെട്ടെന്ന് അവർ വിളിച്ചിട്ട് വന്നതാണ്. അവർക്ക് ഡിസംബറിൻ്റെ ലീവല്ലേ. അങ്ങനെ വന്നപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ രാത്രി ഡിന്നറിന് കിച്ചൺ കയറാൻ പോകുമ്പോൾ ഇവരെങ്ങനെ സമ്മതിച്ചിട്ടില്ല. ഇവർ പറഞ്ഞ് വേണ്ട, ഇന്ന് പുറത്തുനിന്ന് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് അവരുടെ ട്രീറ്റാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിതാ പുറത്ത് പോകുന്നതാണ് കേട്ടോ. ഒരു വിധത്തിലും സമ്മതിച്ചിട്ടില്ല ഉണ്ടാക്കാൻ. അപ്പോൾ കെറാമയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കെറാമ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അവർ അലയിന്ന് വന്നതാണ് എനിക്ക് ട്രീറ്റ് തരാൻ. അപ്പോൾ അവരെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ധ്രുവും അശ്വിനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ചെറിയ ഈ പ്രായത്തിൽ ഇവിടെ എൻ്റെ കൂടെ ഇവിടെ മൂന്ന് മാസം ഉണ്ടായിരുന്നു കേട്ടോ വിസിറ്റിങ്ങിൽ അവർ വന്നപ്പോൾ. അപ്പോഴത്തേക്ക് അശ്വിന് മൂന്ന് മാസമായിരുന്നു, മൂന്ന് ധ്രുവിൻ്റെ വയസ്സായിരുന്നു, മൂന്ന് വയസ്സ് എന്തോ ആയിരുന്നു. ഇപ്പോൾ ആ ഏജിൽ തന്നെയാണ് ധ്രുവ് ഉള്ളത്. പക്ഷെ നല്ല സ്മാർട്ടാണ്. ധ്രുവിൻ്റെ സംസാരം കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ എൻ്റെ ഒരു ഷോർട്ടിലുണ്ട് അവൻ പാട്ട് പാടുന്നതും സംസാരിക്കുന്നതൊക്കെ.
അവിടെ കാസർഗോഡ് ഭാഷയിൽ നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല, എന്നാലും അടിപൊളിയാണ്. അങ്ങനെ പോയിട്ട് ഇതാ ഞങ്ങൾ കാലിക്കറ്റ് പാരഗണെത്തി. അവിടെ പോയിട്ടാണ് പിന്നെ ഫുഡ് കഴിച്ചത്. പാർക്കിംഗ് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പോകുമ്പോഴത്തേക്ക് എപ്പോൾ പോയാലും നല്ല തിരക്കായിരിക്കും. നമുക്ക് സീറ്റ് കിട്ടണമെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ പുറത്ത് ക്രിസ്മസിൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ട്, ഡിസംബർ ആയതുകൊണ്ട് നല്ല ഡെക്കറേറ്റൊക്കെ ചെയ്തിരുന്നു പുറത്ത്. അപ്പം അവിടെ നിന്നിട്ട് കുട്ടികൾ ഫോട്ടോസൊക്കെ എടുത്തു, നമ്മളും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങനെ അവർ സീറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നവർ നമുക്കവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ അവർ സീറ്റ് കിട്ടിയപ്പോൾ ഞങ്ങളകത്ത് കയറി ഇതാ ഫുഡിന് ഓർഡർ കൊടുത്തു കേട്ടോ. ഫുഡ് ഓർഡർ കൊടുത്തു. പൊറോട്ടയും കറിയും ബീഫ് ഫ്രൈയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഡിന്നർ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിക്കുന്നത്. അപ്പോൾ ധ്രുവിന് അവിടെ നിന്നൊരു സംഭവം ഉണ്ടായി. അവൻ ഓടിയപ്പോൾ സ്റ്റെപ്പിൽ നിന്ന് താഴെ പോയി. കാരണം ഞമ്മ രണ്ടാൾക്ക് എനിക്ക് രമ്യക്കൊന്നും പിടിക്കാൻ കിട്ടിയിട്ടുണ്ടല്ലോ, അതൊരു വിഷമമായിപ്പോയി. അവനിക്ക് ഇങ്ങനെ തല അടിച്ചിട്ടൊന്നുമില്ല, ചെറുങ്ങനെ ഒന്ന് വീണപ്പോൾ നല്ല വീഴ്ചയായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് ഒന്നും പറ്റിയിട്ടില്ല അതിന്, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ ബട്ടർ ചിക്കനും ബീഫ് ഫ്രൈയും പൊറോട്ടയും ഒക്കെ ആയിട്ട് അവർ ഓർഡർ ചെയ്തിട്ട് അടിച്ച് പൊളിച്ച് കഴിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലെത്തി. പിന്നെ അവരെല്ലാം കിടന്നുറങ്ങാൻ പോയപ്പോൾ ഞാനും ധ്രുവും ഇവിടെ ഹാളിലിരുന്നിട്ട് ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഞാൻ കാണിച്ചു തരാം അവൻ്റെ സംസാരം ക്യൂട്ടാണ് കേട്ടാ.
കൈങ്കരാന്ന് കൈന്തർന്ന് കൈന്തർന്ന് കൈന്തർ
ഏ എവിടുന്ന്?
കൈന്തർന്ന്.
കാസർഗോഡ് നിന്നാ?
ഉം.
പാട്ട് അറിയോ? പാട്ട് ഏത് പാട്ടാ
ഉം. കങ്കാടി.
പാടി?
കണ്ടാടി കണ്ടാടി.
ആ
കൈന്താടി കൈന്താടി.
ആ പിന്നെ
പിന്നെ ഇ- ഇന്നത്തെ മാത്രമേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ? ആ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പാട്ട്.
കങ്കാടി.
ആ പാട്.
കൈ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ?
ഉം.
ഇതെന്ത് പാട്ട്?
കൈങ്കാടി.
കരിങ്ങാട് പാട്ടാ?
ഉം.
എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബായ് പറ, ബായ് പറ.
ഉം. ബൈ.
ആൻറ്റിൻ്റെ ചാ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ പറ,
ആന്റീനെ സപ്പോർട്ട്
ഉറക്കെ പറ.
സപ്പോർട്ട്.
ആ ഓക്കെ.
അങ്ങനെ ധ്രുവിനെ ഒരുവിധം ഉറക്കാൻ വിട്ടിട്ട് ഞങ്ങളും ഞാനും കിടന്നുറങ്ങി. പിന്നെ ഇതാ രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഇന്നലത്തെ സാമ്പാറും ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ കുറച്ച് ചട്നി ഉണ്ടാക്കിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ ഇഡ്ഡലിയും ഇതാ ചട്നിയും ഉണ്ടാക്കി. പിന്നെ സാമ്പാറും നമ്മൾ എടുത്തു കേട്ടോ, ചൂടാക്കി എടുത്തു.
അപ്പോൾ ഇവർക്കൊന്ന് പുറത്ത് പോയിട്ട് വരാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദുബായ് മാൾ, ഇവിടെ ദുബായ് എത്തുമ്പോൾ പിന്നെ എവിടെയെങ്കിലും ഒന്ന് കറങ്ങണമല്ലോ, അലൈനിൽ നിന്ന് വരുന്നതല്ലേ. അതുകൊണ്ട് പിന്നെ ഞാൻ പെട്ടെന്ന് ചായയൊക്കെ വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിനുള്ളതെല്ലാം റെഡിയാക്കി. അപ്പോഴത്തേക്ക് അവരോട് റെഡിയാകാൻ പറഞ്ഞു. ആ ടൈം അതുവരെ ധ്രുവ് എണീറ്റിട്ടുണ്ടായിരുന്നില്ല. കാരണം രാത്രി ലേറ്റായിട്ടാണ് അവരെല്ലാം കിടന്നിട്ടാണ് പോയി കിടന്നുറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഇതുണ്ട്, ഉറക്കച്ചടവിൻ്റെ ഇടയിൽ നിന്ന് എണീറ്റിട്ട് ഒരു കരച്ചിലും മിരച്ചിലൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. പിന്നെ അത് ഇതാ ഞാൻ പിന്നെ മുട്ടയും എല്ലാം പുഴുങ്ങിയിരുന്ന്. അപ്പോൾ മുട്ട ഇഡ്ഡലി കഴിക്കുന്നില്ല. പിന്നെ മുട്ട അവിടെ ഇരുന്നിട്ട് ഓരോന്നോരോന്ന് കുറേശ്ശെ തിന്ന്. പിന്നെ ഒരു ഒരു ഇഡ്ഡലി ഞാൻ താഴെ കൊണ്ട് നടന്ന് ഫ്ലൈറ്റൊക്കെ പോകുന്നൊക്കെ കാണിച്ചു കൊടുത്തിട്ട് കഴിപ്പിച്ചുട്ടാ. പിന്നെ ഇവർ റെഡി ആകുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഞാനൊന്ന് കഴിപ്പിച്ചു ഒരുവിധം. അങ്ങനെ ഇതാ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിച്ചിട്ട് അവരെ കൊണ്ടുപോയിട്ട് എനിക്ക് യൂണിയനിൽ ഇറക്കി കൊടുക്കണം. യൂണിയനിൽ ഇറക്കിയാൽ പിന്നെ അങ്ങോട്ട് ദുബായ് മാളിലേക്ക് മെട്രോ ഉണ്ടല്ലോ. അപ്പോൾ അവർ പോയി വരുമ്പോഴത്തേക്ക് എനിക്ക് ഫുഡ് റെഡിയാക്കാം എന്ന് വിചാരിച്ചിട്ട് ഇതാ ഞാൻ യൂണിയനിൽ കൊണ്ടിട്ട് ഇറക്കിയതാണ്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ പിന്നെ കിച്ചണിൽ കയറി. കിച്ചണിൽ കയറിയതൊന്നും ഞാൻ വീഡിയോസ് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. ചെടാപ്പടാന്ന് പറഞ്ഞിട്ട് വേഗം വേഗം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ ഞാൻ പിന്നെ അതുപോലെ അശ്വിന് ഇത് ഇത് പുഡിങ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കസ്റ്റാർഡ് പുഡിങ് ഒന്നുണ്ടാക്കി അവിടെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അവരൊക്കെ വന്നിട്ട് പിന്നെയാണ് ചോറ് കഴിച്ചത്. അവർ വന്ന് പിന്നെ ഞങ്ങൾ ചോറ് കഴിച്ചു. നെയ്ച്ചോറും ഞാൻ ബീഫും ഒക്കെ ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. വന്നിട്ട് ആ ക്ഷീണത്തിൽ അവർ ദുബായ് മാളിൽ കുറേ നടന്നല്ലോ. നടന്ന് വന്ന് ചോറും കഴിച്ചപ്പോൾ എല്ലാവരും ഒരുവിധം മയങ്ങി. മയങ്ങി എണീറ്റിരിക്കുമ്പോഴത്തേക്ക് ഒരു നാല് മണിയായി. അവർ പിന്നെ ഷാർജയിലോട്ട് പോകാനായിട്ട് ഇതാ റെഡിയായിട്ട് നാല് മണിക്ക് ചായയൊക്കെ കുടിച്ചിട്ട്
എടാ, എവിടെ ഫ്ലൈറ്റ്?
ഞാൻ വരുമ്പോ കണ്ടില്ലേ, അങ്ങോട്ട് പോയിട്ട് വരും.
എവിടെയാ? കാണുന്നില്ലല്ലോ.
അങ്ങനെ ഇവർ പോകാറായി. അപ്പോൾ രമ്യക്ക് കറിവേപ്പിലിൻ്റെ ചെടി വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞാൻ പറിച്ചിട്ട് ഒരു കവറിലേക്കാക്കി കൊടുത്തിരുന്ന്. അത് അവിടെ അലയിൽ കൊണ്ടുപോയിട്ട് നെട്ട് പിടിപ്പിക്കട്ടെ അല്ലേ. അങ്ങനെ ഇന്ന് വന്ന ഗസ്റ്റും പോയി. പിന്നെയും ഞാൻ ഒറ്റക്കായി. ഇതുപോലെയുള്ള വീഡിയോയിൽ വീണ്ടും കാണും വരെ ബൈ.